ചരക്ക് കപ്പലിടിച്ച് 2.5 കിലോമീറ്റർ ദൂരമുള്ള നാലുവരി പാത കടന്നു പോകുന്ന പാലം നദിയിലേക്ക് തകർന്നു വീണു. സംഭവ സമയത്ത് പാലത്തിലൂടെ എത്ര വാഹനങ്ങൾ കടന്നുപോയി എന്നതിനെക്കുറിച്ച് ഒരു വിവരവുമില്ല. നിരവധി വാഹനങ്ങൾ വെള്ളത്തിൽ വീണതായി ദൃക്സാക്ഷികൾ. അമേരിക്കയിലെ ബാൾട്ടിമോറിലെ ഫ്രാൻസിസ് സ്കോട്ട് കീ പാലമാണ് ചരക്ക് കപ്പലിടിച്ച് തകർന്നു വീണത്. സിംഗപ്പൂർ പതാകയുള്ള കണ്ടെയ്നർ കപ്പലാണ് അപകടം വരുത്തിവെച്ചത്. ഇടിയുടെ ആഘാതത്തിൽ കപ്പലിന് തീപിടിച്ചു. 300 മീറ്റർ നീളമുള്ള കപ്പൽ കൊളംബോയിലേക്കുള്ള യാത്രയിലായിരുന്നുവെന്നാണ് പ്രാഥമിക വിവരങ്ങൾ. അമേരിക്കയിലെ പ്രധാന പാതയായതുകൊണ്ട് തന്നെ രാത്രിയിലും നിരവധി വാഹനങ്ങൾ പാലത്തിലൂടെ കടന്നുപോകുന്നുണ്ടായിരുന്നുവെന്നാണ് റിപ്പോർട്ടുകൾ. ഊർജിത രക്ഷാപ്രവർത്തനം തുടരുന്നു. News desk, Malayalam Television.
യുകെയിൽ ഉന്നത വിദ്യാഭ്യാസം അല്ലെങ്കിൽ ഒരു ജോലിയാണോ ലക്ഷ്യം? സ്വപ്നം കാണുന്ന കരിയർ യാഥാർത്ഥ്യമാക്കൂ. University selection, easy visa processing, student accommodation. Canada, Australia, USA രാജ്യങ്ങളിൽ പഠിക്കാം. Zero service charge. Experience consultants. Apply now. Mark International.